നമസ്കാരം. അടുത്ത കാലത്തായി പത്രങ്ങളിൽ വൻതോതിൽ പരസ്യം നൽകി jewellery ബിസിനസ് നടത്തുന്ന സ്ഥാപനമാണ് അൽ മുക്താദിർ ഗ്രൂപ്പ്. പാരമ്പര്യമായി കാലങ്ങളായി jewellery ബിസിനസ് നടത്തുന്നവരെ പോലും കടത്തിവെട്ടുന്ന വിധത്തിലാണ് ഇവരുടെ പരസ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ jewellery ഗ്രൂപ്പിനെതിരെ ചോദ്യങ്ങൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഇതിനിടെ സ്ഥാപനത്തിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധന നടക്കുകയുണ്ടായി. എങ്കിലും ഇവരുടെ jewellery പരസ്യവും ബിസിനസ്സും മുന്നോട്ടാണ്. jewellery ബിസിനസ് എന്ന മാതൃക കാട്ടി പലരിൽ നിന്നും പണം ഡിപ്പോസിറ്റ് ചെയ്യിച്ചുകൊണ്ടാണ് അൽ മുക്താദിർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. ഈ മാതൃകയിൽ വലിയ നിക്ഷേപകർ ഈ ജുവലറിയിലുണ്ടെന്നാണ് സൂചനകൾ. എല്ലാ ആഭരണങ്ങളും പണിക്കൂലിയില്ലാതെ വാങ്ങിക്കാം എന്ന വൻ പരസ്യമാണ് ഈ jewellery ഗ്രൂപ്പിനെ വളർത്തിയത്. അതോടൊപ്പം ഹലാൽ പലിശ വാഗ്ദാനം നൽകിയതോടെ ഇവർക്കെതിരെ വലിയ വിമർശനങ്ങളും പരാതികളും ഉണ്ടായി. ഇന്ത്യ ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ആഭരണങ്ങളല്ല വിൽക്കുന്നതെന്നായിരുന്നു ആരോപണം. ഈ ആരോപണം ഉയർന്നതോടെ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പരിശോധന നടത്തി. ഇപ്പോഴിതാ അൽ മുക്താദിർ ഗ്രൂപ്പിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സ്വർണ്ണ വ്യാപാരികളുടെ സംഘടനയുടെ നേതാവ്. All Kerala Gold and Silver Merchant Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസറാണ് കേരളത്തിലെ പ്രമുഖ ജുവലറിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നത്. പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്ത് കേരളത്തിലെ സ്വർണ്ണാഭരണ മേഖലയിലേക്ക് ഹലാൽ പലിശ തട്ടിപ്പുമായാണ് jewellery എത്തിയതെന്നാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സംഘടനയുടെ നേതാവ് തന്നെ ഉയർത്തുന്ന ആരോപണം. 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് പത്രമാധ്യമങ്ങളിൽ മുൻ പേജിൽ പരസ്യങ്ങൾ നൽകി സമുദായത്തിലെ ഒരു വിഭാഗം ആളുകളെ പറഞ്ഞു വിശ്വസിപ്പിച്ച് വൻതോതിൽ പണം തട്ടിയെന്നും അബ്ദുൽ നാസർ ആരോപിക്കുന്നു. ഇത്തരം തട്ടിപ്പുകൾക്ക് മറയാക്കാൻ വേണ്ട തട്ടിക്കൂട്ട് ഡോക്ടറേറ്റും നിരവധി ഹോണററി ബിരുദങ്ങളും ഈ കാലയളവിൽ ഇയാൾ വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ടെന്നുമാണ് ആരോപണം. അൽ മുക്താദിർ ഗ്രൂപ്പ് 2000 കോടിയുമായി മുങ്ങിയെന്ന പോലും ആരോപണം ഉയർന്നിരുന്നു. ഉപഭോക്താക്കൾ ഇവരുടെ വലയിൽ വീഴാതിരിക്കാനും അവരെ പിന്തിരിപ്പിക്കാനും അസോസിയേഷൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്നും എന്നാൽ അസോസിയേഷൻ പറഞ്ഞതിനെ മുഖവിലക്കെടുക്കാതെ കൂടുതൽ ആളുകൾ പരസ്യത്തിലടക്കം വീണ് തട്ടിപ്പിനിരയാവുകയാണെന്നും അഡ്വക്കേറ്റ് അബ്ദുൽ നാസർ ആരോപിക്കുന്നു. മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാമാണ് അൽ മുക്താദിർ ഗ്രൂപ്പ് സ്ഥാപക ചെയർമാനും സിഇഒയും. ഇദ്ദേഹത്തെ ഉന്നം വെച്ചാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ. ചില പുരോഹിതന്മാരെ അടക്കം കൂട്ടിക്കൊണ്ടാണ് ജുവലറിയുടെ പ്രവർത്തനം. 0% പണിക്കൂലിയിൽ സ്വർണം വിൽക്കുമെന്ന് പറഞ്ഞ പരസ്യം ചെയ്യുന്നതിനെ അസോസിയേഷൻ എതിർക്കുകയും നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് ഇയാളുടെ വലയിൽ ഉപഭോക്താക്കൾ വീഴാതിരിക്കാനും അവരെ പിന്തിരിപ്പിക്കാനും അസോസിയേഷൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അസോസിയേഷൻ പറഞ്ഞതിനെ മുഖവിലക്കെടുക്കാതെ കൂടുതൽ ആളുകളും തട്ടിപ്പിനിരയാവുകയാണ് ചെയ്തതെന്നും സ്വർണ്ണ വ്യാപാരി സംഘടനയുടെ സംസ്ഥാന നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. ജുവലറിയുടെ പരസ്യങ്ങൾ വഴി നിരവധി ആൾക്കാരാണ് തട്ടിപ്പിൽ കുടുങ്ങി കോടികൾ നിക്ഷേപമായി നൽകിയിട്ടുള്ളത്. പലതും കണക്കില്ലാത്ത പണമായതിനാൽ എങ്ങനെയെങ്കിലും പണം വാങ്ങിയെടുക്കാനുള്ള ശ്രമമാണ് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഒരു ബിൽഡിംഗ് എടുത്ത് ഷോറൂം ആരംഭിക്കുകയും അതേ ഷോറൂമിന് 3ഉം 4ഉം പേരുകൾ നൽകുകയും ചെയ്താണ് തട്ടിപ്പ് വിപുലീകരിച്ചതെന്നും ഒരു ഷോറൂമിൽ പോലും ഉപഭോക്താക്കളെ വേണ്ട രീതിയിൽ സ്വീകരിക്കാനോ സ്വർണ്ണം നൽകുവാനോ ശ്രമിച്ചിട്ടില്ലെന്നും ഇയാൾ പറയുന്നു. സ്വർണവുമായി പുലബന്ധം പോലുമില്ലാത്ത കുറെ ആൾക്കാരെ ഷോറൂമുകളിൽ കുത്തിനിറച്ച് കൃത്രിമ തിരക്കുണ്ടാക്കുകയും അവരെ ഉപയോഗിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി ചില പുരോഹിതരെ കൊണ്ട് അവരെ സ്വാധീനിച്ച് വൻതോതിൽ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നു എന്നും അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ പറഞ്ഞു.
പരസ്യം കണ്ട് നിരവധി ഉപഭോക്താക്കൾ വിവാഹ ആവശ്യത്തിന് സ്വർണം വാങ്ങുന്നതിന് ഇയാളുടെ ഷോറൂമുകളിൽ എത്തുന്നവരിൽ നിന്നും വൻതുക ഡെപ്പോസിറ്റായി സ്വീകരിച്ചിരുന്നു. 3ഉം 6ഉം വർഷവും ഒരു വർഷവും കഴിഞ്ഞ് സ്വർണം നൽകാമെന്ന ഉറപ്പിന്മേലാണ് ഇങ്ങനെ ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്വർണം എടുക്കാൻ വരുന്നവർക്ക് സ്വർണം നൽകുന്നില്ല. പല ഉപഭോക്താക്കളും കടയടപ്പിക്കാതെ രാത്രി വെളുക്കുവോളം ഇവിടെ തപസ്സിരുന്ന് മറ്റു ഷോറൂമുകളിൽ നിന്നും സ്വർണം എത്തിച്ച് സത്യാഗ്രഹം ഇരിക്കുന്നവർക്ക് നൽകുന്ന പ്രവണതയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതേസമയം അൽ മുക്താദിർ നടത്തുന്നത് തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞ ചില ജീവനക്കാരെ ഓരോ ഷോറൂമുകളിൽ നിന്നും പല ഷോറൂമുകളിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇത് മനസ്സിലാക്കി ഷോറൂം ജീവനക്കാർ ഇപ്പോൾ യൂണിയൻ രൂപീകരിച്ചു. ഓരോ ജീവനക്കാരും ലക്ഷങ്ങളും കോടികളുമാണ് ഡെപ്പോസിറ്റായി വാങ്ങി നൽകിയിട്ടുള്ളത്. ആ ഡെപ്പോസിറ്റ് തിരിച്ചു കിട്ടാനുള്ള ശ്രമങ്ങളും ജീവനക്കാർ നടത്തുന്നുണ്ട്. തട്ടിപ്പിനിരയാക്കി വൻതോതിൽ ഡെപ്പോസിറ്റ് സ്വീകരിക്കുകയും വലിയ തോതിൽ പരസ്യം നൽകുകയും ഡെപ്പോസിറ്റുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തതോടെ കേരളത്തിലെ ഇയാളുടെ ഷോറൂമുകളിലെങ്ങും അര കിലോ സ്വർണം പോലുമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതിയെന്നും അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ പറഞ്ഞു. സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ വൻതോതിൽ പരസ്യം ചെയ്യുന്ന ജുവലറിക്കെതിരെ ഗുരുതര ആരോപണമാണ് All Kerala Gold and Silver Merchant Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ ഉയർത്തിയത്. ഈ ആരോപണങ്ങളോട് jewellery അധികൃതർ ഇനിയും പ്രതികരിച്ചിട്ടില്ല. അൽ മുക്താദിർ നടത്തുന്ന തട്ടിപ്പുകളെക്കുറിച്ച് നേരത്തെ മറുനാടൻ വാർത്തകൾ നൽകിയിരുന്നു.